സ്ഥാനം ഒഴിയുകയാണ് ഇപ്പോൾ പ്രതികരണം എത്രാനേ ബുത്തങ്ങാടി രൂപതയ്ക്ക് ലഭിച്ചിരിക്കുകയാണ് എന്നാണ് വിധാനം പറയുന്നത് എനിക്ക് നല്ല സന്തോഷമുണ്ട് ഞാൻ പുതിയ രൂപ ബൾത്തങ്ങാടി രൂപ ആദ്യത്തെ പിതാവാണ് ഞാൻ അപ്പൊ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷം ദൈവാനുഗ്രഹത്താല് അവിടെ ശുശ്രൂഷയാൻ സാധിച്ചു ജനങ്ങളെല്ലാം തന്നെ സ്നേഹിച്ചു അച്ഛന്മാരെ സ്നേഹിച്ചു ഈ ജെയിംസസിൽ എനിക്ക് നേരത്തെ മതി പരിചയമുണ്ട് നല്ല അച്ഛനാണ് രൂപതയ്ക്ക് പറ്റിയ ആളാണ് അച്ഛൻ നന്നായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിന് ശ്രീ ആയിരിക്കട്ടെ തെങ്ങാടി രൂപതയിൽ വിശ്വാസം ഇങ്ങോട്ട് അങ്ങ് നേരത്തെയാണ് രാജിവെച്ചിരിക്കുന്നത് അനാരോഗ്യം മൂലം അപ്പോൾ വലത്തങ്ങാടി രൂപതയിൽ നിന്നുള്ള ഒരാളും കൂടിയാണ് ഇപ്പോൾ പുതിയ മെത്രാനും കൂടി വന്നിരിക്കുന്നത് അപ്പോൾ എന്താണ് അതിലെന്താണ് അതിയായ സന്തോഷമെന്ന് ഞാൻ പറഞ്ഞല്ലോ അതായത് ഈ അവിടുത്തെ ഭാഷ അറിയാവുന്ന സംസ്കാരം അറിയാവുന്ന അവിടെ പഠിച്ച ആളാണ് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാം അവിടെ ഉണ്ട് എനിക്കറിയാവുന്നതാണ് അപ്പോൾ അതുകൊണ്ട് ായിട്ട് പോകുന്നതാണ് എന്റെ വിശ്വാസം അതിന് ദൈവത്തെ നന്ദി പറയുന്നു അച്ഛനെ സംബന്ധിച്ചതിന്റെ അച്ഛനും നന്ദി പറയുന്നു അജവന തന്നെ രൂപതയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം ഞാൻ സ്നേഹിക്കുക ശുശ്രൂഷിക്കുക എന്ന മുദ്രാവാക്യമാണ് എൻ്റെത് അത് തന്നെ എന്നാണ് എന്റെ ആഗ്രഹം അച്ഛനത് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നു അച്ഛൻ നല്ല സ്നേഹമുള്ള വിശുദ്ധിയുള്ള നല്ല അച്ഛനാണ്